ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം 15-ാം അധ്യായം. ധർമ്മപുത്രരുടെ സ്വർഗാരോഹണം. സൂതൻ പറഞ്ഞു: അപ്പോൾ കൃഷ്ണസഖൻ കൃഷ്ണൻ സഹോദര വികൽപ്പിതൻ നാനാശങ്കാസ്പദാകാരൻ കൃഷ്ണൻ പോയതിനാൽ കൃശൻ ചെന്താർവദനവും ഹൃത്തും ശോകത്താൽ മ്ലാനമായവൻ കൃഷ്ണധ്യാനത്തിൽ മുഴുകി മിണ്ടാൻ വയ്യാതിരുന്നുപോയി. ശോകം ക്ലേശിച്ചടക്കി പാണികളാൽ കൺതുടയ്ക്കവേ അദൃശ്യൻ കൃഷ്ണനെയോർത്തു വർദ്ധിത സ്നേഹകാതരൻ. സൗഹൃദം മൈത്രി സഖ്യം സാരഥ്യവും സംസ്മരിക്കയാൽ ബാഷ്പഗദ്ഗതപൂർവം തൻ രാജജ്യേഷ്ഠനോടോതിനാൻ. അർജുനൻ പറഞ്ഞു: വഞ്ചിതൻ ഞാൻ മഹാരാജ ഹരിയാൽ ബന്ധുരൂപിയാൽ അമരാശ്ചര്യമെൻ തേജോബലവും കൊണ്ടുപോയവൻ. പ്രാണൻ പോയാൽ പ്രേതമായിത്തീരുന്നു പിതൃതുല്യരും. അതുപോൽ കൃഷ്ണനില്ലാത്ത ലോകം അപ്രിയദർശനം ആർജിച്ചു ഞാൻ. ദ്രുപദഗേഹമണഞ്ഞ കാമമത്തർ ധനുർധര നൃപർക്കിഴുമാത്മവീര്യം കൃഷ്ണാശ്രയാൽ ഉടനെ വില്ലുകുലച്ചു മത്സ്യം ഖണ്ഡിച്ചു കൃഷ്ണയെ വരിച്ചിതു നിഷ്പ്രയാസം. ഞാൻ അബലത്തിൽ അമരേന്ദ്ര ഭടോച്ചയത്തെ തോൽപ്പിച്ചു ഖാണ്ഡവവനത്തിനു തീക്കൊളുത്തി. കിട്ടി നമുക്കുമയ നിർമ്മിതമായ മായാസൗധം നൃപാലർ ബലി നൽകി തവാധ്വരത്തിൽ. അശക്തി കൊണ്ടു മഗധേശനെ നിഗ്രഹിച്ചു നിൻ സോദരൻ മദഗജായുധ സത്വവീര്യൻ. അഭൂപനാൽ പ്രമഥനാഥനു മുന്നിൽ വധ്യർ നിർമുക്ത ഭൂപർ ബലി നൽകി തവാധ്വരത്തിൽ. ത്വൽ പത്നിതൻ മഖസുകീർത്തിതവേണി ആർതൻ കൈതവ്യമോ സഭയിലിട്ടു വലിച്ചിഴച്ചു. അക്കൂട്ടർ തൻ വിധവമാർ മുടികെട്ടഴിഞ്ഞു കണ്ണീരിൽ മുങ്ങിയവരായി തവന്റെ വീറാൽ. 10,000 മുനികളൊത്തു വിശന്നു ദുർവാസസ്സെത്തി ശത്രുഹിതകാരി വനത്തിൽ. എന്നാൽ ശാകാന്നമുണ്ട ഭഗവാൻ പുഴയിൽ കുളിച്ചോർക്കർപ്പിച്ച ഭുക്തിസുഖമേകി നമുക്കു മുക്തി. എന്നാഹവത്തിൽ ഹരിതൻ തുണ കണ്ടറിഞ്ഞു തന്നാനെനിക്കുമയൊടൊത്ത ഹരൻ നിജാസ്ത്രം.
വെന്നു മഹേന്ദ്രപുരി ഞാൻ ഉടലോടെ ഇന്ദ്രൻ തന്നാസനാർത്ഥപതിയായി ഉപവിഷ്ടനായി. ആ സ്വർഗഭൂവിൽ വിഹരിക്കെ ഹരിപ്രസാദ ഗാണ്ഡീവശോഭി ബലശാലി ഇവന്റെ കൈകൾ ഇന്ദ്രാദികൾക്കരിവധത്തിനു പോന്നു രാജൻ. ഇന്നോ ഇവൻ പരമപുരുഷനാൽ വെടിഞ്ഞോൻ. അത്യന്ത ദുസ്തര കുരുപ്പടയാം മഹാബ്ധി ഒറ്റയ്ക്കു തേരിലിവനന്നു കടന്നതോർപ്പൻ. അബന്ധമേ തുണ തിരിച്ചു പിടിച്ചു വിത്തം നേടി മണിപ്രഭ ചൊരിഞ്ഞ കിരീടജാലം. വമ്പാർന്ന രാജരഥശോഭയിൽ യുദ്ധഭൂവിലഭീഷ്മ കർണഗുരുശല്യർ നിരന്നു നിൽക്കേ എന്നഗ്രവർത്തി അവനപ്പടനായകർക്കുള്ളായുർബലാദികളെ ദൃഷ്ടികളാൽ തകർത്തു. ആ കൈകൾ രക്ഷയരുളി ഗുരുഭീഷ്മകർണദ്രൗണി ത്രിഗർത്ത ശരസൈന്ധവ ബാഹ്ലികന്മാർ എന്നർക്കു വിട്ട കണ എന്നിലുമേശിയില്ല പ്രഹ്ലാദനെ ധനുജർ തൻ കണയെന്ന പോലെ. ശത്രുക്കൾ തേരിൽ ഇവനോ ഭുവി അശ്വഖിന്നൻ. അന്നേരം ആരരിഹൃദയത്തെ അപാഹരിച്ചു ആർ തന്റെ പാദമലർ ഭവ്യർ ഭജിപ്പിതാത്മദാതാവിനെ കുമതി ഞാനിഹ സൂതനാക്കി. ഹേ പാർത്ഥ ഹേ അർജുന സഖേ കുരുനന്ദനേതി സഞ്ചൽപ്പിതങ്ങൾ നരദേവ ഹൃദി സ്പൃശങ്ങൾ നർമ്മങ്ങൾ രാഗരുചിരസ്മിത ശോഭനങ്ങൾ ഓർക്കുമ്പോഴെൻ കരൾ മഥിപ്പിതു മാധവോക്തി. ഊണിൽ തമാശയിൽ നടപ്പിലിരിപ്പിൽ വിശ്രമത്തിൽ പറഞ്ഞു ഹരി എന്നോടു സത്യവാൻ നീ എൻ തെറ്റുകൾക്കരുളീ മാപ്പ് സുഹൃത്തുപോലെ പുത്രന്റെ നേർക്കു ജനകൻപടി അമ്മഹാത്മാ. ഞാൻ നൃപേന്ദ്ര പുരുഷോത്തമനും സഖാവും വേർപെട്ട മൂലം അബലൻ ഹൃദയം വിനഷ്ടൻ. പറ്റിയിലെനിക്കു ഭഗവത് പ്രിയ പത്നിമാരെ രക്ഷിച്ചിടാൻ വഴിയിൽ ഗോപർ തുരത്തി എന്നെ. അത്തേര് അതേ കുതിര ബാണം അതേ ധനുസ്സും ഇഞ്ഞാൻ നരേന്ദ്രനതസാരഥിയാം അതേയാൾ. വിട്ടെന്നെ ഈശൻ ഇനി നിഷ്ഫലമൊക്കെ ഹോമം ഭസ്മത്തിലായി മരുവിലായി മമ വിത്തിറക്കൽ ഹരേ. രാജാവേ, താങ്കൾ ചോദിച്ച സുഹൃത് പുരനിവാസികൾ വിപ്രശാപ വിമൂഢന്മാർ ദൃഷ്ടിയുദ്ധവിധേയരായി വാരുണീ മദ്യപാനത്താൽ മദോന്മത്ത മനസ്കരായി അന്യോന്യമറിയാത്തോരായി നാലഞ്ചാളുകൾ ബാക്കിയായി. പ്രായേണ വിശ്വം ഈശന്റെ ഭഗവാന്റെ വിചേഷ്ടിതം കൊല്ലുന്നു തമ്മിൽ പുൽകുന്നു മിഥ്യാരൂപങ്ങൾ ജീവികൾ. ജലജീവികളിൽ ചിന്നൻ വലുതിന്നിരയെന്ന പോൽ വമ്പർ ചെറുതിലും തമ്മിൽ തമ്മിലും തീറ്റ തേടിയും ബലിനിർബലനെ കൊന്നു തിന്നും പടിയതുക്കളെ കലഹിപ്പിച്ചു ഭൂഭാരം ശമിപ്പിച്ചിടിനാൻ വിഭൂ. ദേശകാലാർത്ഥയുക്തങ്ങൾ മനസ്താപശമങ്ങളും ഗോവിന്ദവാണിയോർത്ത് എൻ്റെ ചിത്തം വിവശമാണുഹാ. സൂതൻ പറഞ്ഞു, ഗാഢസൗഹാർദ്ദമാർന്നേവം കൃഷ്ണപാദ സരോരുഹം ധ്യാനിക്കവേ ജിഷ്ണുവിൻ്റെ മനം വിമലശാന്തമായി. കൃഷ്ണപാദങ്ങളിൽ തീവ്രധ്യാനവർദ്ധിത ഭക്തിയാൽ മറ്റു ചിന്തകൾ അപ്പാടെ പോക്കി. അന്നേരം അർജുനൻ യുദ്ധക്കളത്തിൽ ഭഗവാൻ ഉപദേശിച്ചതോർക്കവേ കാലകർമ്മ തമോരുദ്ധജ്ഞാനം പ്രാപിച്ചു. പിന്നെയും ബ്രഹ്മജ്ഞാനമുദിച്ചപ്പോൾ അറ്റുപോയി ദ്വൈതശങ്കകൾ. നിർഗുണാലിംഗഭാവങ്ങൾ പൂണ്ടു പാർത്ഥൻ വിശോകനായി. ഭഗവാൻ പോയി തകർന്നു യാദവരെന്നും ശ്രവിക്കവേ മഹാപ്രസ്ഥാനേച്ഛുവായി നിശ്ചയാത്മാ യുധിഷ്ഠിരൻ. വിയുക്തനായി ഭഗവാൻ യദുക്കളോ വിനാശമാർന്നെന്നുരജൈകെ പാർത്ഥനും അധോക്ഷജങ്കൽ ഭഗവാനിൽ അർപ്പിതാശയത്തോടെ സംസൃതിമുക്തയായി പൃഥ. ഭൂഭാരം തീർക്കുവാൻ ഭൂവിൽ താൻ താൻ അവതരിച്ചവൻ ഉപേക്ഷിച്ചു മുള്ളെടുത്ത മുള്ളുപോൽ തൻ ശരീരവും. മത്സ്യാദിവേഷങ്ങളണിഞ്ഞഴിച്ചിട്ട മഹാനടൻ ഉപേക്ഷിച്ചിതു ഭൂഭാരം തീർക്കാൻ കൈക്കൊണ്ട ദേഹവും. എന്നേ മുകുന്ദൻ ഭഗവാൻ ജഗത്തിതിൽ ത്യജിച്ചു ദേഹം ശ്രവണീയ സൽക്കഥൻ ബാധിച്ചതന്നാണ് അവിവേകികൾക്ക് അധർമാവേശമേകും കലി ഇദ്ധരിത്രിയേ. എന്നേ മുകുന്ദൻ ഭഗവാൻ ജഗത്തിതിൽ ത്യജിച്ചു ദേഹം ശ്രവണീയ സൽക്കഥൻ ബാധിച്ചതന്നാണ് അവിവേകികൾക്ക് അധർമാവേശമേകും കലി ഇദ്ധരിത്രിയെ. യുധിഷ്ഠിരൻ ജ്ഞാനി മനസ്സിലാക്കിനാൻ പുരത്തിൽ രാഷ്ട്രത്തിൽ ഗൃഹത്തിൽ ആത്മനി വ്യാപിച്ചു ഹിംസാനൃതലോഭ വഞ്ചനാദ്യ അധർമ്മസർപ്പം നിരൂപിച്ചു നിഷ്ക്രമം. വാഴിച്ചു പൗത്രനെ സമ്രാട്ടാത്മവൽ ഗുണസൗമ്യനെ സമുദ്രവസന സമുദ്രാവസാന ഭൂവിൻപതിയായി ഹസ്തിനാപുരേ വാഴിച്ചു മധുരാശൂരസേനർക്കുപതി വജ്രനെ പ്രാജാപത്യേഷ്ടിയെ ചെയ്തു. പിന്നെ രാജാവു ധർമ്മജൻ അവിടെത്താനഴിച്ചിട്ടു ദുകൂലവലയാധികം നിർമ്മമൻ നിരഹങ്കാരൻ സംഛിന്നാശേഷബന്ധനൻ. വാക്കുമുങ്ങി മാനസത്തിൽ മനം പ്രാണനിലും ഹുതം പ്രാണയുക്താവാനനാണ്ട മൃത്യു പഞ്ചതയിങ്കലും. ത്രിത്വത്തിലാണ്ടു പഞ്ചത്വം അനേകത്വത്തിലാണ്ടുപോയി സർവമാത്മാവിൽ ആത്മാവോ അവ്യയബ്രഹ്മലീനമായി. ചീരധാരി നിരാഹാരൻ മൗനി മുക്തശിരോരുഹൻ ജഡോന്മത്ത പിശാചോചിതാത്മരൂപ പ്രദർശകൻ ബധിരൻ പോൽ അനുഗതാശ്രദ്ധഭാവൻ ചലിക്കയായി തിരിച്ചുപോരലില്ലാത്ത വടക്കൻ ദിക്കിലേക്കവൻ ബ്രഹ്മാർപ്പിതാശയൻ പോയി മഹാന്മാർ പണ്ടുപോയ പോൽ. അധർമ്മമിത്രം ബാധിച്ചു കലിലോകരെയൊക്കെയും എന്നു ചിന്തിച്ചുറച്ചെത്തി പിന്നാലെ അനുജാതരും. വിധി പോൽ അർത്ഥധർമ്മങ്ങൾ നന്നായി ചെയ്ത പാണ്ഡവർ ഏകാശ്രയമുറപ്പിച്ചു വൈകുണ്ഠചരണാംബുജം. വിഷ്ണുധ്യാനത്തിനാൽ തീവ്രഭക്തരായി ശുദ്ധചിത്തരായി നാരായണപദം പൂകി ബുദ്ധി നിശ്ചലരാമവർ. അസത്തുക്കൾ വിഷയികൾക്കെത്താനാവാത്തതാ പദം ശുദ്ധഭാഗവതസ്ഥാനമാത്മഭാവേന നേടിനാർ. പ്രഭാസത്തിൽ വിദുരനും ത്യജിച്ചു ദേഹമാത്മവാൻ കൃഷ്ണചിന്താപരൻ പൂകി സ്വസ്ഥാനം പിതൃയുക്തനായി. പതിമാർക്കിനിതാൻ വേണ്ടെന്നറിവോ അറിവായി പത്നി കൃഷ്ണയും പതിമാർക്ക് ഇനി താൻ വേണ്ടെന്നറിവായി പത്നി കൃഷ്ണയും ഏകാന്തമതിയായി പൂകി ഭഗവാൻ വാസുദേവനെ. സശ്രദ്ധമാരോ ഭഗവത് പ്രിയന്മാരാ പാണ്ഡവന്മാരുടെ സംപ്രയാണം പുണ്യം ശുഭം കേൾപ്പിതവന്നു കൈവന്നിടുന്നു മോക്ഷം ഹരിഭക്തി മൂലം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.